ഇനി തെരഞ്ഞെടുക്കുന്നത് അവസാനത്തെ പോപ്പിനെ. ഫ്രാൻസിസ് പോപ്പിന് ശേഷം പീറ്റർ ഭരിക്കുമ്പോൾ ലോകം അവസാനിക്കുമെന്ന് മലാക്കി പ്രവാചകൻ 900 വർഷം മുമ്പ് എഴുതിവെച്ചത് സത്യമാവുമോ? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് തെരഞ്ഞെടുക്കുന്നത് അവസാനത്തെ പോപ്പിനെയോ? 900 വർഷം മുമ്പ് മലാക്കി പ്രവാചകൻ എഴുതിവെച്ചത് സത്യമാകുമോ? ഈ ആശങ്കയിലാണ് പലരും. 2027-ൽ ഫ്രാൻസിസ് പോപ്പിന് ശേഷം പീറ്റർ ഭരിക്കുമ്പോൾ ലോകം അവസാനിക്കുമെന്നാണ് മലാക്കി പ്രവാചകൻ എഴുതിയിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തോടെ സമൂഹ മാധ്യമങ്ങൾ തിരയുന്നത് ആ സാധ്യതയെക്കുറിച്ചാണ്. വത്തിക്കാന്റെ രഹസ്യശേഖരത്തിൽ നിന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 12-ാം നൂറ്റാണ്ടിലെ പ്രോഫസി ഓഫ് the പോപ്സിലാണ് പോപ്പുമാരെ കുറിച്ചുള്ള പ്രവചനങ്ങളുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാണെന്ന് ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ തിരിച്ചുവരവും ഇതിൽ പ്രവചിച്ചിട്ടുണ്ട്. 1143-ൽ സെലസ്റ്റിൻ രണ്ടാമനിൽ തുടങ്ങി 2027-ൽ പീറ്റർ the റോമനിൽ അവസാനിക്കുന്ന പരമ്പരയാണ് ഇതിൽ പരാമർശിച്ചിട്ടുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ നിലവിൽ 9 പേർ ഉണ്ടെന്നതും അതിൽ 3 പേർ പീറ്റർ എന്ന പേരിലാണെന്നതും ഇതിൽ പറയുന്നുണ്ട്. ഇതും അവിശ്വസനീയമായ ഒന്നാണ്. ഈ പ്രവചനത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം ന്യായവിധി ദിവസം അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും കുറിച്ച് വിധിയെഴുതാൻ യേശുക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുമെന്ന് വിശ്വസിക്കപ്പെടുന്ന സമയം 2027-ലാണെന്ന് ക്രൈസ്തവരിൽ പലരും വിശ്വസിക്കുന്നുണ്ട്. പ്രവചനം അടിസ്ഥാനമാക്കിയാൽ അതിന് ഇനി കഷ്ടിച്ച് 2 വർഷം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പരമ്പരാഗത രീതിയനുസരിച്ച് മാർപ്പാപ്പ അന്തരിച്ച് 9 ദിവസത്തെ ദുഃഖാചരണത്തിന് ശേഷമാണ് കത്തോലിക്ക സഭ അതിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിക്കുന്നത്. ഇതിനുള്ള കോൺക്ലേവിനായി ലോകമെമ്പാടുമുള്ള എല്ലാ കർദിനാൾമാരെയും റോമിലേക്ക് ക്ഷണിക്കും. മലാഖിയുടെ പ്രവചനമനുസരിച്ച് അങ്ങേയറ്റം പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലായിരിക്കും അവസാനത്തെ മാർപ്പാപ്പ സഭയെ നയിക്കുക. ഇത് ഒടുവിൽ റോമിന്റെ നാശത്തിലും പേപ്സിയുടെ തകർച്ചയിലും കൊണ്ടെത്തിക്കും എന്നതാണ് പ്രവചനത്തിലുള്ളത്. 16-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ പ്രവചനങ്ങൾ വ്യാജമാണ് എന്നതാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്നാൽ റോം സന്ദർശിക്കുന്ന വേളയിൽ ലഭിച്ച ദിവ്യദർശനത്തെ തുടർന്നാണ് മലാക്കി 1139-ൽ പോപ്പുമാരെക്കുറിച്ചുള്ള ഈ പ്രവചനം നടത്തിയതെന്നാണ് ചിലർ വാദിക്കുന്നത്. അതേസമയം വളരെ അത്ഭുതകരമായ ഒരു കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ പീറ്റർ എന്നു പേരുള്ള 3 പേരുണ്ട് എന്നതാണ്. ഹംഗറിയിലെ പീറ്റർ എർഡോ, ഘാനയിലെ പീറ്റർ ടക്സൺ, ഇറ്റലിയിലെ പിയാട്രോ കരോളിൻ എന്നിവരാണ് പട്ടികയിലുള്ള പീറ്റർമാർ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോശമായ സമയത്ത് പലരും ഈ പ്രവചനത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തിയിരുന്നു.